എല്ലാവർക്കും നമസ്കാരം. ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷതി അശുഭാത്. ഇത് ശ്രീകൃഷ്ണന്റെ വരിയാണ്. എല്ലാ അറിവുകളും ശാസ്ത്രീയമായി അറിഞ്ഞു വേണം ആചരിക്കുവാൻ. അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാവിധ അശുഭങ്ങളിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കുമെന്നാണ് ഈ വരിയുടെ അർത്ഥം. പഴയ കാലത്ത് എല്ലാവരും സൂര്യോദയത്തിന് മുമ്പ് ഉറങ്ങി എഴുന്നേറ്റിരുന്നു. സൂര്യോദയത്തിന് മുമ്പ് ഉറങ്ങി എഴുന്നേൽക്കുന്ന ആളുകൾക്ക് നല്ല ഓർമ്മശക്തി ഉണ്ടാകും. അതുപോലെ രോഗപ്രതിരോധ ശക്തിയും വർദ്ധിക്കും. അന്തരീക്ഷത്തിലേക്ക് സസ്യങ്ങളും വൃക്ഷങ്ങളൊക്കെ ധാരാളം പ്രാണോർജം പുറത്തുവിടുന്ന ഒരു സമയമാണ് ഈ സൂര്യോദയത്തിന് മുമ്പുള്ള സമയം. അതുകൊണ്ട് ആ സമയത്ത് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ധാരാളം പ്രാണോർജം ലഭിക്കുകയും ചെയ്യും. ശരീരത്തിന് നല്ല ഉന്മേഷമുണ്ടാകും. അതുകൊണ്ടാണ് പൂർവികരായ ആളുകൾ സൂര്യോദയത്തിന് മുമ്പ് ഉറങ്ങി എഴുന്നേറ്റിരുന്നത്. ഇങ്ങനൊരു ശീലം നമുക്ക് ഉണ്ടാവണം. വളരെ വൈകി ഉറങ്ങുന്നവരിലും വൈകി ഉണരുന്നവരിലും ബ്രെയിനിന് ഡാമേജ് ഉണ്ടാകുന്നുണ്ട് എന്ന് അടുത്ത കാലത്ത് ലോകാരോഗ്യ സംഘടന പറയുകയുണ്ടായി. ഇത് നമ്മുടെ ഓർമ്മയിൽ എന്നും ഉണ്ടാവണം. അതുകൊണ്ട് സൂര്യോദയത്തിന് മുമ്പ് തന്നെ ഉറങ്ങി എഴുന്നേൽക്കുവാനുള്ള ഒരു ശീലം നമുക്ക് ഉണ്ടാകണം. അതുപോലെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ എഴുന്നേറ്റിരുന്ന് ഒരു പ്രാർത്ഥന ചൊല്ലാറുണ്ട്, അല്ലെങ്കിൽ ഒരു മന്ത്രം ജപിക്കാറുണ്ട്. സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡലേ വിഷ്ണുപത്നിം നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ എന്ന്. ഇത് ഭൂമിയോടുള്ള ഒരാദരവാണ്. ഇന്ന് നമുക്കില്ലാത്തതും ഇത് തന്നെയാണ്. ഭൂമി നമുക്ക് അമ്മയാണ്, ദേവിയാണ്. ഈ ദേവിയെ അല്ലെങ്കിൽ അമ്മയെ ചവിട്ടുന്നതിന് മുമ്പ് ഒരു ക്ഷമാപണം നടത്തിയിരുന്നു നമ്മുടെ പൂർവികർ. അതാണ് ഈ മന്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലോകാരോഗ്യ സംഘടന പറയുന്നു, കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഒരു 30 സെക്കൻഡ് കിടക്കയിൽ ഇരുന്നതിന് ശേഷം മാത്രമേ എഴുന്നേൽക്കാവൂ എന്ന്. കാരണം ഒരു 8 മണിക്കൂർ ഭൂമിക്ക് സമാന്തരമായി കിടക്കുന്ന ഒരാളിന്റെ തലയിലേക്കും കാലിലേക്കും രക്തം പമ്പ് ചെയ്യുവാൻ ഹാർട്ടിന് ചെറിയ ഒരു പ്രഷർ മാത്രമേ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. എന്നാൽ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുമ്പോൾ തലയിലേക്ക്, ഉയരത്തിലേക്കും കാലിലേക്കും രക്തം പമ്പ് ചെയ്യുവാൻ ഹാർട്ടിന് വലിയ പ്രഷർ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഈ പ്രഷർ താങ്ങുവാൻ ചിലപ്പോൾ ഹാർട്ടിന് സാധിച്ചു എന്ന് വരില്ല. 23% ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത് രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴാണ് എന്ന് മെഡിക്കൽ സയൻസ് പറയുന്നു.
എന്നാൽ നമ്മുടെ പൂർവികർ നമുക്ക് നൽകിയ ഈ മന്ത്രം ചൊല്ലിത്തീരുമ്പോഴേക്കും ഏകദേശം 30 സെക്കൻഡ് ആയിട്ടുണ്ടാവും. ഇതൊക്കെ അറിഞ്ഞവരായിരുന്നു നമ്മുടെ പൂർവികർ എന്ന് നമ്മൾ ഓർക്കണം. എത്ര ശാസ്ത്രീയമായിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞ് നൽകിയിട്ടുള്ളത്. അതുപോലെ വെളുപ്പാങ്കാലത്ത് തണുത്ത വെള്ളത്തിൽ കുളിക്കുവാൻ പറഞ്ഞിരുന്നു നമ്മുടെ പൂർവികർ. തണുത്ത വെള്ളത്തിൽ പോയി മുങ്ങി കുളിക്കുമ്പോൾ നമ്മുടെ ശരീരതാപം 37.3 ഡിഗ്രി ടെമ്പറേച്ചറിൽ നിന്ന് താഴോട്ട് വരും. ഇത് താങ്ങുവാൻ ചിലപ്പോൾ ശരീരത്തിന് സാധിച്ചെന്ന് വരില്ല. ശരീരം തണുത്ത് വിറക്കും. അപ്പോൾ ശരീരം മുഴുവൻ ഉണർന്ന് പ്രവർത്തിക്കും. എല്ലാ നാഡികളും കോശങ്ങളും ഉണർന്ന് പ്രവർത്തിക്കും ശരീരത്തിൻ്റെ താപനില സാധാരണ നിലയിലേക്ക് എത്തിക്കുവാൻ. അങ്ങനെ താപനില സാധാരണ നിലയിലേക്ക് എത്തുമ്പോൾ നമുക്ക് നല്ല ഉന്മേഷമുണ്ടാവും, ഉണർവുണ്ടാകും. അതിനാണ് രാവിലെ തണുത്ത വെള്ളത്തിൽ കുളിക്കണമെന്ന് പറയുവാൻ കാരണം. കുളിച്ചു വന്ന് നാം വിളക്ക് കത്തിക്കാറുണ്ട്. എള്ളെണ്ണ ഒഴിച്ച് വിളക്ക് കത്തിക്കുമ്പോൾ ആ അന്തരീക്ഷത്തിൽ ധാരാളം പ്രാണോർജമുണ്ടാകും. മാത്രവുമല്ല, രോഗാണുക്കളെ നശിപ്പിക്കുവാനുള്ളൊരു കഴിവും ഈ വിളക്കിനുണ്ട്. അതേപോലെ നാം നെറ്റിയിൽ ചന്ദനം തൊടാറുണ്ട്. 70,000 നാഡികളുടെ സംഗമ കേന്ദ്രമാണ് നമ്മുടെ നെറ്റിത്തടം. ഇവിടെ ചന്ദനം തൊടുമ്പോൾ നമ്മുടെ ബ്രെയിനിന് നല്ല ഉണർവുണ്ടാകും, ശരീരത്തിന് മൊത്തത്തിൽ നല്ല ഉന്മേഷമുണ്ടാകും. ഈ നെറ്റിത്തടം അല്ലെങ്കിൽ ഈ ആജ്ഞാചക്രം എന്ന് പറയുന്ന ഈ ഭാഗം ഒരു ആൻറ്റിന പോലെ പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്രമാണ്. നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ എല്ലാ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ പുറത്തേക്ക് പോകുന്നതും സ്വീകരിക്കുന്നതും ഈ ആൻറ്റിന വഴിയാണ്. അവിടെ നാം സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ തലവേദനയുണ്ടാകും. പഴയ ആളുകൾ അതുകൊണ്ടാണ് നെറ്റിയിൽ എന്നും ചന്ദനം പൂശിയിരുന്നത്. അതേപോലെ ചെവിയുടെ പിറകുവശത്ത് തുളസിയില വെക്കാറുണ്ട്. കുളിച്ചു വന്നതിന് ശേഷം ചെവിയുടെ പിറകിൽ തുളസിയില വെക്കുമ്പോൾ ചെവിയുടെ തൊലി ഈ തുളസിയിലെ ഔഷധവീര്യത്തെ വലിച്ചെടുത്ത് ബ്രെയിനിലേക്ക് എത്തിക്കും. അങ്ങനെ ബ്രെയിനിലേക്ക് ഈ തുളസിയുടെ ഔഷധ ഗുണങ്ങൾ എത്തുമ്പോൾ ബ്രെയിൻ കൂടുതൽ ആക്റ്റീവാകും.
അതേപോലെ ആഴ്ചയിൽ 2 ദിവസം വെളിച്ചെണ്ണ തേച്ച് കുളിക്കണമെന്ന് പഴയ ആളുകൾ പറയാറുണ്ട്. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും. ഈ ചൊവ്വാഴ്ചക്കും വെള്ളിയാഴ്ചക്കും വലിയ പ്രത്യേകതയൊന്നുമില്ല. എന്നാൽ വെളിച്ചെണ്ണക്ക് വലിയ പ്രത്യേകതയുണ്ട്. വെളിച്ചെണ്ണ തേച്ച് കുളിക്കുമ്പോൾ ത്വക്ക് രോഗങ്ങൾ വരുവാനുള്ള സാധ്യത കുറയും. വന്ന ത്വക്ക് രോഗങ്ങൾ വേഗത്തിൽ മാറുവാനും കഴിയും. അതേപോലെ വൈകിട്ട് കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ചില വിധികൾ. ആവാം തെക്കോട്ട്, അരുതേ പടിഞ്ഞാട്ട്, വർജ്യം വടക്കോട്ട്, ഉത്തമം കിഴക്കോട്ട് എന്നാണ് പറയുന്നത്. കിഴക്കോട്ട് തലവെച്ച് കിടക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഒരിക്കലും വടക്ക് ഭാഗത്തേക്കും പടിഞ്ഞാറ് ഭാഗത്തേക്കും തലവെച്ച് കിടക്കുവാൻ പാടില്ലെന്ന് പറയാറുണ്ട്. കാരണം കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടും തെക്ക് നിന്ന് വടക്കോട്ടും 2 ഭൗമകാന്തിക തരംഗങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇതിന് സമാന്തരമായി നാം കിടക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിലേക്കുള്ള രക്തപ്രവാഹം സഞ്ചാരം വളരെ മന്ദീഭവിക്കും. അതുകൊണ്ട് തന്നെ ഓർമ്മക്കുറവുണ്ടാകും, തലവേദനയും ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികർ പറഞ്ഞത് കിഴക്കോട്ട് തലവെച്ച് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന്. ഇങ്ങനെ പഴമക്കാർ പറഞ്ഞു നൽകിയ എല്ലാ കാര്യങ്ങൾക്ക് പിന്നിലും വലിയ ശാസ്ത്രീയതയുണ്ട്. നാം അത് അനുസരിക്കണം, അറിയണം. അതുകൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞത്, ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷതേ അശുഭാത്. അറിഞ്ഞ് നാം അനുഷ്ഠിക്കുമ്പോൾ, ആചാരങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ എല്ലാ അശുഭങ്ങളിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കും. നന്ദി, നമസ്കാരം.